ഹലോ എല്ലാ കൂട്ടുകാർക്കും shalus plant world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ആദ്യമേ തന്നെ നന്ദി പറയുകയാണ്. നന്ദി പറയാതെ ഒരിക്കലും എനിക്ക് വീഡിയോയിലേക്ക് പോകാൻ കഴിയില്ല. അത്രത്തോളം സപ്പോർട്ടാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഓരോ ദിവസവും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ എല്ലാവരോടും നന്ദി പറയുന്നു. നമ്മൾ കഴിഞ്ഞ സെയിൽ വീഡിയോ ഇട്ട് ഒരുപാട് പേര് പ്ലാന്റ്സ് വാങ്ങി. ഇനി കുറച്ച് പേർ കൂടെ അയക്കാനുണ്ട്. അത് നമ്മൾ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാരണമൊക്കെ ഞാനിതിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്ക് ഇന്ന് വന്ന ഒരു കൊറിയറാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ വാങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതായത് ഞാൻ ഇത് ചെയ്യണം എന്ന് കുറച്ച് പേരെന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ എന്താ പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ നിങ്ങളിലേക്ക് അതൊക്കെ എത്തിക്കുന്നതായിരിക്കും. നല്ല പാക്കിങ്ങും ഒക്കെ ആയിരുന്നു. പ്ലാന്റ്സ് ഒക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയത്. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് ശ്രേയാസ് ഹോം ഗാർഡനിൽ നിന്നാണ്. അപ്പോൾ ചേച്ചി നമുക്ക് നല്ല രീതിയിൽ തന്നെ അതൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ്. കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. എല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ coleus plants ആണ്, അഥവാ കണ്ണാടി ചെടികൾ. എനിക്ക് കണ്ണാടി ചെടികളുമായിട്ടുള്ളൊരു ബന്ധം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്ലാന്റ്സിൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് coleus plants വെച്ചിട്ടാണ്. പക്ഷേ യാദൃശ്ചികവശാൽ എനിക്ക് ആ ഒരു ബിസിനസ് അന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. ഇതാണ് പാക്കിംഗ് ഒക്കെ ഞാൻ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞത്. ഇതിനകത്തൊരു പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് ആ ഒരു ബോക്സൊക്കെ ഒന്ന് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അതായത് ചെറിയ തട്ടിലും മുട്ടിലും ഒക്കെ കിട്ടിക്കഴിഞ്ഞാലും പ്ലാന്റ്സിന് യാതൊരുവിധ ഡാമേജസും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് പ്ലാന്റ്സ് അയച്ചു തന്നിരിക്കുന്നത്. coleus പ്ലാന്റ്സിൻ്റെ കൂടെ ഞാൻ വേറെ കുറച്ച് പ്ലാന്റ്സുകളോട് ഓർഡർ ചെയ്തിരുന്നു. അതുകൂടാതെ ചേച്ചി എനിക്ക് കുറച്ച് കട്ടിങ്സ് കൂടെ അല്ലാതെ വെച്ച് തന്നിരുന്നു വേറെ കുറച്ച് പ്ലാന്റ്സിൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോളിയാസ് സുന്ദരികൾ. പണ്ട് 100-ലധികം വെറൈറ്റികൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇനി വീണ്ടും കളക്ട് ചെയ്ത് തുടങ്ങുകയാണ്. ഇത് ഏകദേശം ഒരു 40 വെറൈറ്റിയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ചില ചെടികൾ പൂക്കൾ കൊണ്ട് മാത്രമല്ല ഇലകൾ കൊണ്ടും നമ്മളെ സന്തോഷിപ്പിക്കും. ഉദാഹരണം നമ്മുടെ എപ്പീഷ്യ, അതുപോലെ coleus plants ഒക്കെ അതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഒരു മനോഹാരിത ആരെയും ആകർഷിക്കുന്ന ഒന്നാണ്. എവിടെ കണ്ടാലും നമ്മളതൊന്ന് ജസ്റ്റ് നോക്കി നിന്ന് പോകും. വേറെ ഏതൊരു പ്ലാന്റ് നിന്നാലും ഒരു coleus plant അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് പോകുന്നത് അതിലേക്കായിരിക്കും. ഒരു കോളിയാസോ അല്ലെങ്കിൽ ഒരു 10 മണിച്ചെടിയോ ഇല്ലാത്ത ഒരു ഗാർഡൻ വളരെ അപൂർവമായിരിക്കും. പണ്ട് മുതൽക്കേ ഇന്നും ഒരേപോലെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പ്ലാന്റ് തന്നെയാണ് കോളിയാസ്. പിന്നെ അതാ കുറച്ച് പ്ലാന്റുകൾ ഞാൻ വാങ്ങിച്ചിരുന്ന ഇതാണ്. അതിനകത്ത് എക്സ്ട്രാ കുറച്ച് പ്ലാന്റ് ചേച്ചി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള വെറൈറ്റി തന്നെയാണ്. എങ്കിലും കിട്ടിയതിൽ ഒത്തിരി സന്തോഷം. പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അതെത്ര കിട്ടിയാലും മതിയാവില്ല. ഓരോ പ്ലാന്റ് കിട്ടുമ്പോഴും നമുക്ക് സന്തോഷം തന്നെയാണ്. കുറച്ച് 10 മണി പ്ലാന്റുകൾ കൂടി വാങ്ങിയിട്ടുണ്ട്. ഇത് കട്ടിങ്സ് ചേച്ചി എനിക്കതിൽ വെച്ച് തന്നതാണ്. ഞാൻ അല്ലാതെ കുറച്ച് 10 മണി ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നാലെ കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ ആ ഒരു ഫ്ലവേഴ്സൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. അതുമൊക്കെ നമ്മൾ പുറകെ സെയിലിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നല്ല അടിപൊളി സെയിലൊക്കെ പിന്നാലെ വരുന്നുണ്ട്.
കഴിഞ്ഞ സെയിൽ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെട്ട പ്ലാന്റുകളൊക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതെല്ലാം അൺബോക്സ് ചെയ്ത് എടുത്ത് എല്ലാം വെച്ചു. വൈകുന്നേരം നടാമെന്ന് കരുതി. നമുക്കിത് ഏകദേശം ഒരു 1 മണി 1:30 സമയത്താണ് കിട്ടിയത്. ആ സമയത്തൊക്കെ നല്ല വെയിലാണ്, നമുക്കൊന്നും കൊണ്ട് നട്ടു വയ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റൊക്കെ നട്ടുവെക്കാനൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൊറിയർ തിങ്കൾ ചൊവ്വ ദിവസത്തേക്ക് മാറ്റി വെച്ചത് കേട്ടോ. കാരണം പ്ലാന്റുകൾ ഓർഡർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഒത്തിരി സമയം അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. വൈകുന്നേരം ആയപ്പോൾ തന്നെ ഞാൻ എല്ലാം നട്ടു വെച്ചു കേട്ടോ. അതിനായിട്ട് ഞാൻ പ്ലാന്റ്സൊക്കെ എടുത്ത് പുറത്ത് കൊണ്ടുവന്നു. എന്നിട്ട് ഓരോന്നായിട്ട് എല്ലാം മാറ്റിയൊക്കെ വെച്ചു. പോട്ടൊക്കെ ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. കാരണം ഓർഡർ ചെയ്ത സമയത്ത് തന്നെ പോട്ട്സൊക്കെ നേരത്തെ തന്നെ വാങ്ങി എൻ്റെ ഹസ്ബൻഡും കുട്ടികളും കൂടെ പോട്ടൊക്കെ സെറ്റ് ചെയ്ത് തന്നു. അതുകൊണ്ട് തന്നെ എനിക്കിത് പെട്ടെന്ന് പെട്ടെന്ന് നട്ടുവയ്ക്കാൻ പറ്റി. ഇതായിരുന്നു ഇതാ കട്ടിങ്ങിൻ്റെ സൈസ്. ഈ ഒരു കട്ടിങ് മതി നമുക്ക് പ്ലാന്റ്സ് നല്ല അടിപൊളിയായിട്ട് പിടിപ്പിച്ചെടുക്കാനായിട്ട്. അല്ലാതെ ഒത്തിരി വലിയ കട്ടിങ്ങിൻ്റെ ആവശ്യമൊന്നും കോളിയാസിൻ്റെ കാര്യത്തിലില്ല. ചെറിയ കട്ടിങ് വെച്ച് പിടിപ്പിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അതിൻ്റെ ആ ഒരു നല്ല രീതിയിലുള്ള ഗ്രോത്തിനും നല്ലത് ഈ ഒരു സൈസിലുള്ള കട്ടിങ്സ് തന്നെയാണ്. ഞാൻ ആദ്യ സമയത്ത് വാങ്ങിച്ചു വെച്ചപ്പോഴും എനിക്ക് കിട്ടിയത് ഈ ഒരു സൈസിലുള്ള കട്ടിങ്സ് ആയിരുന്നു. ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതൊക്കെ പിടിച്ചിങ്ങനെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇതാ അപ്പോൾ നമ്മൾ പോട്ടൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 40 വെറൈറ്റിയോളം ഉണ്ടായിരുന്നു. ഞാൻ ഇതിന് വളമായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്ന ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് വളമിടുന്നത്. ഞാൻ വേറെ വളങ്ങളൊന്നും ചേർക്കാറില്ല. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ എടുത്ത് മാറ്റിയൊക്കെ വെച്ച് പിന്നെ ഒരു കത്രിക എടുത്തിട്ട് അതിലെ വലിയ വലിയ ലീഫുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെയാക്കി എടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാം ഞാൻ എന്നിട്ട് നട്ടു വെച്ചു കേട്ടോ. വേഗം വേഗം നട്ടു വയ്ക്കുകയായിരുന്നു. കാരണം കുഞ്ഞ് ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവൾ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് കുറച്ച് സമയമുണ്ട്, കൂടുതൽ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വേഗം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതാ ഇങ്ങനെ എല്ലാം ഫില്ല് ചെയ്തൊക്കെ വെച്ചു, നട്ടു വെച്ചു. ഇനി ഇത് പിടിച്ചു വരുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഇപ്പം ഞാൻ തൽക്കാലം ഒരു ചെറിയ ഷെയ്ഡിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഇത് പിടിച്ച് റൂട്ടൊക്കെയായി ഒരു ഒന്ന് ഉഷാറായി കഴിയുമ്പോൾ ഞാനത് വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റും. ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. നല്ല അടിപൊളി സെയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ പിന്നാലെ വരുന്നുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു പ്ലാന്റ്സൊക്കെ നട്ടു വെക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ തിരക്കിലേക്ക് പോവാണ്. വീണ്ടും കാണാം. Thank you.